علماء على منهج سديد هو منهاج النبوة ومنهاج الصحابة رضوان الله عليهم، وأنهم توارثوا العلم كابرا عن كابر، فعصموا المسلمين في هذا البلد من التطرف ومن الغلو.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇതാണ് ഡോക്ടർ ഇബ്രാഹിം അൽ ഹുദ്ഹുദ് എന്ന് പറയുന്ന പണ്ഡിതൻ. ഇന്നലെ SNECയുടെ പ്രോഗ്രാമിൽ, സനദ്ദാന പ്രോഗ്രാമിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിച്ച സംസാരത്തിൻ്റെ ചില ശകലങ്ങൾ എടുത്തുകൊണ്ട് അത് ഹക്കീം ഫൈസിക്ക് അനുകൂലമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില വാഫികൾ പാഴ്വേല നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ശരിക്ക് ഇദ്ദേഹം പ്രസംഗിച്ചത് എന്നും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഇവിടെ ഹക്കീം ഫൈസിക്ക് അനുകൂലമായിട്ടല്ല, ശരിക്ക് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വാഫി സംവിധാനത്തിന് തികച്ചും പ്രതികൂലമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ആ തെറ്റിദ്ധരിപ്പിക്കലുകളൊക്കെ നമ്മളിവിടെ പിടികൂടാൻ പോവുകയാണ്. അപ്പോൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ച ആ പ്രസംഗം, അതിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. എന്തിനാണ് സ്തുതിക്കുന്നത്? ഈ നാട്ടിലെ ആലിമീങ്ങൾ, അതായത് കേരളത്തിലെ ആലിമീങ്ങൾ ജനങ്ങളെ സംരക്ഷിച്ചു. അതായത് അതിവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും തീവ്രവാദത്തിൽ നിന്നും ജനങ്ങളെ അവർ സംരക്ഷിച്ചു. അതിനു വേണ്ടിയിട്ട് ഞാൻ അള്ളാഹിനെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഇവിടെ തീവ്രവാദവും അതുപോലെ തന്നെ ഉഗ്രവാദവും നടത്തുന്നത് ഇവിടുത്തെ പുത്തനാശയക്കാരാണ്, വഹാബികളാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. ഇനി അവസാനം ശരിക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിവർ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കൂടി നമ്മൾ വരാം. അതിന് മുമ്പ് ഇവർ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് നോക്കാം.
فاختاروا في الفقه أوسط المذاهب، وهو مذهب الإمام الشافعي رضي الله عنه، واختاروا في الأصول أوسط المذاهب، وهو الإمام أبو الحسن الأشعري رضي الله عنه. مذهب لا يعرف التكفير ولا يعرف الإقصاء، وكلمته النيرة: من صلى صلاتنا واستقبل قبلتنا فهو من المسلمين.
ഇവിടുത്തെ പണ്ഡിതന്മാർ തെരഞ്ഞെടുത്തിട്ടുള്ള ഏറ്റവും നല്ല മദ്ഹബാണ്. അതായത് ഫുറോയിലും ഉസൂലിലും ഏറ്റവും നല്ല മദ്ഹബ്. ഫുറോയിൽ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മദ്ഹബ്, അതുപോലെ തന്നെ ഉസൂലിൽ മഹാനായ ഇമാം അശ്അരി റളിയല്ലാഹുവിൻ്റെ മദ്ഹബ്. ഈ മദ്ഹബുകൾക്ക് അറിയില്ല, പരിചയമില്ല. എന്ത്? തക്ഫീർ പരിചയമില്ല, മറ്റുള്ളവരെ കാഫിറാക്കൽ പരിചയമില്ല, മറ്റുള്ളവരോട് ഭ്രഷ്ട് കൽപ്പിക്കൽ പരിചയമില്ല. ഈ മദ്ഹബുകൾ വിഭാവനം ചെയ്യുന്നത് പ്രകാശപൂരിതമായ ആശയത്തെയാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നത് കൃത്യമായത് വഹാബികൾക്കുള്ള അമ്പാണ്. ഈ വഹാബികൾക്കുള്ള ഈ ഇദ്ദേഹത്തിൻ്റെ പരാമർശത്തെ അതിൽ നിന്ന് കോട്ടി മാറ്റാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ വഹാബിസത്തെ സംരക്ഷിക്കുക എന്നുള്ളതും ഇവരുടെ ഈ പ്രചരണത്തിൽ നടന്നു. മറ്റൊന്ന്, ഇത് ഹക്കീം ഫൈസിക്ക് പിന്നെ എതിരായി സമസ്ത എടുത്ത തീരുമാനത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കുക കൂടി ചെയ്തു. അതായത് ഇവിടെ തക്ഫീർ അറിയില്ല, മറ്റൊരാളെ കാഫിറാക്കലും മറ്റൊരാളോട് ഭ്രഷ്ട് കൽപ്പിക്കലും അറിയാത്ത മദ്ഹബ് എന്ന് പറയുമ്പോൾ തന്നെ ആ മദ്ഹബ് സ്വീകരിച്ചവരെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ മദ്ഹബ് ഇല്ലാതെ മദ്ഹബിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വഹാബികളാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് ആ മദ്ഹബിനെ പരാമർശിച്ചതിലൂടെ തന്നെ അത് വ്യക്തമായി. ഇനി ഒന്നുകൂടി അദ്ദേഹം വ്യക്തമായി പറയട്ടെ.
ومضى التعليم ها هنا في كيرلا على منهج سديد على هذا النحو، فأصبح يعلم طلابه كل خير، لا يعلمهم أن يحكموا على غيرهم بالفسق ولا بالبدع ولا بالكفر.
ഈ ഒരു നല്ല മാർഗത്തിലാണ് കേരളത്തെ പണ്ഡിതന്മാർ അവരുടെ അധ്യാപനം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ കാഫിറാക്കുകയോ മറ്റൊരാളെ മുബത്തതിയാക്കുകയോ മറ്റൊരാളെ ഫാസിക്കാക്കുകയോ അവർ ചെയ്തില്ല, അങ്ങനെ അവരെ ഹുക്കുമ് ചെയ്തില്ല എന്നാണ് അദ്ദേഹം ഇതിൽ ഇവിടെ പറയുന്നത് ഈ ഭാഗത്ത്. അതായത് മറ്റൊരാളെ കാഫിറാക്കുക, അതായത് ഇവർ അതിനെ ഹക്കീം ഫൈസിയെ സമസ്ത കാഫിറാക്കി, ഹക്കീം ഫൈസിയെ സമസ്ത മുബ്തദിയാക്കി എന്ന രൂപത്തിൽ എന്താണ് ഇവരതിനെ വിശദീകരിക്കുകയാണ്. ഒരിക്കലും സമസ്ത ഒരാളെ കാഫിറാക്കിയിട്ടില്ല. സമസ്ത ഒരിക്കലും ഹക്കീം ഫൈസി മുബ്തദിയാണ് പറഞ്ഞിട്ടില്ല. ആദർശ വിരുദ്ധ പ്രചരണം നടത്തി എന്നാണ് സമസ്ത പറഞ്ഞിട്ടുള്ളത്. അത് എന്താണ് എന്ന് കൃത്യമായിട്ട് സമസ്ത വിശദീകരിച്ചിട്ടുണ്ട്. ആ ആദർശ വിരുദ്ധ പ്രചരണങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങൾ ആദർശ വിരുദ്ധമല്ല എന്ന് തെളിയിക്കുകയാണ് ഈ വാഫികൾ ചെയ്യേണ്ടത്. 10 വിവാദ വ്യക്തിയുടെ 10 ആദർശ വിരുദ്ധ പ്രചരണങ്ങൾ അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് MT Abubakar Darimi ഉസ്താദ് നടത്തിയൊരു പ്രഭാഷണത്തിൻ്റെ ലിങ്ക് ഈ കമൻറ്റ് ബോക്സിൽ ഞാനിടാം. അതിൽ പറയുന്ന 10 കാര്യങ്ങളുണ്ട്. 10 കാര്യങ്ങളില്ല, അതിലേറെ കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്ന 10 കാര്യങ്ങൾ, അതിന് ഓരോന്നിനായിട്ട് മറുപടി പറയാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ മൊത്തമായിട്ട് വഹാബികൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെ എടുത്തിട്ട് നേരെ ഹക്കീം ഫൈസിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും കുറഞ്ഞ ഭാഷയിൽ പറഞ്ഞാൽ അത് മൂടത്താണ്. മനസ്സിലായോ? ഇനി ഇദ്ദേഹം തന്നെ വഹാബികളെ കറക്റ്റായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ ഒരു വിഭാഗം പുത്തൻവാദികൾ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വിഭാഗം പുത്തൻവാദികൾ ഇവിടെ കടന്നു വന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇനി അദ്ദേഹം പറയുന്നത്. നോക്കൂ, കറക്റ്റായിട്ട് വഹാബികൾ അവർ മദ്ഹബ് തിരസ്കരിച്ചു, എന്നിട്ട് സലഫിയത്തിലേക്ക് വരൂ എന്നവർ പറഞ്ഞു. ആരാണ് സലഫി? സലഫികൾ എന്ന് പറഞ്ഞാൽ അവർ ഈ മദ്ഹബിൻ്റെ ഇമാമുമാരാണ് എന്ന് ഇദ്ദേഹം വിശദീകരിക്കാൻ പോകുന്നതാണ് ഇനി കേൾക്കുന്നത്. ആ ഭാഗ്യവരെന്താക്കി? ഒഴിവാക്കി. അപ്പോൾ ഇതുകൂടി വ്യക്തമാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞത് ശരിക്ക് വഹാബികളെ കുറിച്ചാണ് എന്ന് വ്യക്തമാകും. അപ്പോൾ ഇവർ ആരൊക്കെയാണ് സംരക്ഷിക്കുന്നത്? ഇവർ വഹാബികളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ വാഫികൾ.
ثم تأتي طوائف من المحدثين فيدعون إلى ترك هذا التمذهب ويدعون أنها بدعة ويدعون أنهم يعودون إلى مذهب السلف. وكل
അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് നോക്കൂ, പിന്നെ ഒരു വിഭാഗം പുത്തൻവാദികൾ ഇവിടെ കടന്നു വരുന്നു, മദ്ഹബ് സ്വീകരിക്കൽ ബിദ്അത്താണ് എന്ന് അവർ ആരോപിക്കുന്നു. അപ്പോൾ ബിദ്അത്ത് ആരോപിക്കുന്നത് ഇവരുടെ ജോലിയാണ്. ബിദ്അത്ത് മുബ്തദീങ്ങൾ, സുന്നികളെ, അതായത് മദ്ഹബ് സ്വീകരിച്ചവരെ മുബ്തദീങ്ങളാണ് എന്ന് ആരോപിക്കൽ ആരുടെ ജോലിയാണ്? ഈ വഹാബികളുടെ ജോലിയാണ്. അതായത് മദ്ഹബ് തിരസ്കരിച്ചവരുടെ ജോലിയാണ് എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയേണ്ട. അപ്പോൾ ആദ്യമേ അദ്ദേഹം പറഞ്ഞു വന്ന ആ പുത്തൻവാദവും അതുപോലെ തന്നെ ഫാസിക്കാക്കലും കാഫിറാക്കലും ഒക്കെ ഈ മദ്ഹബ് തിരസ്കരിച്ചവരുടെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. അത് കേരളത്തിലെ മുസ്ലിങ്ങൾ സ്വീകരിച്ചില്ല എന്ന് കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ കോട്ടി മാറ്റാൻ കുറച്ചെങ്ങാനും തൊലിക്കട്ടി മതിയോ?
هؤلاء سلف، كل فقهائنا بلا استثناء سلف، لأنهم من القرون المفضلة الأولى للحديث، خير القرون قرني ثم الذين يلونهم ثم الذين يلونهم ثم يفشو الكذب.
അപ്പോൾ ഈ നാല് മദ്ഹബിൻ്റെ ഇമാമുമാർ അവരാണ് സലഫു സാലിഹീങ്ങൾ. അവർ ഏത് കാലഘട്ടത്തിൽ വന്ന ഖൈറുൽ ഖുറൂനി കർണി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിനെ തുടർന്ന് വരുന്നവരാണ്, പിന്നെ അതിനെ തുടർന്ന് വരുന്നവരാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെ പെട്ടു? ഇതിൽ സ്വഹാബത്ത് പെട്ടു, നബിതങ്ങൾ പെട്ടു, പിന്നെ താബിയകൾ പെട്ടു, തബ താബിയകൾ പെട്ടു. ഈ ആളുകളെ കുറിച്ചാണ് ഏറ്റവും നല്ല നൂറ്റാണ്ടിലെ ആളുകൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ നൂറ്റാണ്ടിലെ ആളുകൾ എന്ന് പറഞ്ഞതിലാണ് ആര് വന്നത്? മദ്ഹബിൻ്റെ ഇമാമുമാർ വന്നത്. എന്നിട്ടും ഇവർ കളവ് പ്രചരിപ്പിക്കുകയാണ്. ആര്? മദ്ഹബ് നിഷേധികൾ. മദ്ഹബ് നിഷേധികൾ എന്ന് പറഞ്ഞാൽ ആരാ? വഹാബികൾ കളവ് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വഹാബികളെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞ ഈ കാര്യത്തെ എടുത്തുകൊണ്ട് കണ്ടോ, അവിടെ വഹാബികളെ സംരക്ഷിക്കുകയാണ് ഒന്നാമതായിട്ട് ഏറ്റവും ഗൗരവമായിട്ട് ഇവിടെ വഹാബികൾ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്, അതായത് ബാപ്പ മരിച്ചിട്ടായാലും വേണ്ടില്ല കട്ടിലൊഴിഞ്ഞാൽ മതി എന്ന ഒരു നയമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് വഹാബികളെ സംരക്ഷിച്ചാലും വേണ്ടില്ല, ഹക്കീം ഫൈസിനെ സംരക്ഷിച്ചാൽ മതി എന്നൊരു നിലപാടിലേക്കാണ് ഇവർ ഇതിനെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. എത്രമേൽ അപകടകരമാണ്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളതൊക്കെ കണ്ടു കണ്ടിങ്ങനെ വട്ടം കറങ്ങും. അതാണ് ഇവരുടെ കുറച്ച് നേരത്തിനെങ്കിലും, കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളത് പിടികൂടുന്നുണ്ട്. ഓരോ തെറ്റിദ്ധരിപ്പിക്കലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരത്തിനെങ്കിലും ആൾക്കാരൊന്ന് പൊട്ടീസാക്കുക എന്ന് കരുതിയിട്ടാണ് നടക്കൂല മക്കളേത്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ഹക്കീം ഫൈസിയെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കണ്ട, അങ്ങനെ വെളുക്കൂലത്. അത് തെറ്റ് തിരുത്തി വരിക തന്നെ വേണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഗൗരവപരമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഹക്കീം ഫൈസിയെ വെളുപ്പിക്കാൻ നോക്കി, അതോടൊപ്പം വഹാബികളെയും അതിൻ്റെ ഒപ്പം നിങ്ങൾ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാവട്ടെ. ഇനിയും ഇങ്ങനത്തെ പാഴ്വേലകളുമായിട്ട് നിങ്ങൾ വരാതിരിക്കുക. കൂടുതൽ കൂടുതൽ എന്തിനാണ് മുഖം വികൃതമാക്കുന്നത്? വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.